Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാമെന്ന് വിശ്വസിക്കുന്ന ചെറിയ കുഞ്ഞു വ്ളോഗ് കണ്ടാലോ. ഞങ്ങൾ രാവിലെ തന്നെ 10 മണിയായിട്ടോ ഒരുങ്ങി എങ്ങോട്ടാ വരുന്നതെന്ന് അറിയാമോ? ഞങ്ങൾ AC, അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ, പിന്നെന്താ TV, അങ്ങനെയൊക്കെയുള്ള ഒരു ഷോപ്പാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെ. അവിടെ കട്ടിലുണ്ട്, ബെഡുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്. സെറ്റി ഉണ്ട്. അപ്പൊ ഞാനും കിച്ചു ഇക്കായും കൂടെ അവിടെ വന്നതാണ് കേട്ടോ. കുറേ സാധനങ്ങൾ എനിക്ക് സെലക്ട് ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ മിക്സി, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ കാണിച്ചത് എല്ലാ വെറൈറ്റി ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ. 10 മിനിറ്റ്സ് പോലും വരണ്ട, വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ഷോപ്പുള്ളത്. അങ്ങനെ ഫ്രിഡ്ജ്, TV, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ എന്തില്ലെന്ന് ചോദിച്ചാൽ മതി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ വന്ന് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞാനൊരു വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്തു, ഫ്രിഡ്ജ്, അങ്ങനെ കുറേ സാധനങ്ങൾ, AC ഒക്കെ വാങ്ങണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സെറ്റി വാങ്ങണമായിരുന്നു, ബെഡ്, അങ്ങനെ ഒരുപാട്. പിന്നെ അതുപോലെ സെറ്റിയുടെ ഒക്കെ കളറാണ്, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഞങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുത്ത് ബില്ലൊക്കെ പേ ചെയ്യുവാണ്. ഞാൻ ഇക്കായും കിച്ചും കൂടാണ് വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ ചെയ്തതിന് അവർ നമുക്ക് റെസിപ്റ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. യാഷിക ആൻഡ് കമ്പനിയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് റീൽസ് ഒക്കെ ചെയ്ത്, അവിടെ മിററൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കുറച്ച് റീൽസ് ഒക്കെ ചെയ്ത്, എവിടെ പോയാലും പിന്നെ റീൽസേ ബിഗിലല്ലേ എന്ന് പറയുന്ന പോലെ ഞാൻ കുറേ നേരം റീൽസ് ഒക്കെ ചെയ്ത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സിറ്റിയിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഒരാളെ കൂടെ ഞങ്ങളുടെ കൂടെ കിട്ടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഒരു സ്റ്റാഫാണ്. അപ്പൊ ഞാൻ കിച്ചനെ പറഞ്ഞിട്ട് അവിടെ നിന്നൊരു കടയിൽ നിന്ന് സമൂസയൊക്കെ വാങ്ങിച്ച്, എവിടെ പോയാലും പിന്നെ എനിക്കും കിച്ചനും വിശപ്പാണല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം വണ്ടിയുടെ അകത്തിരുന്ന്. അങ്ങനെ സമൂസ ഒക്കെ മേടിച്ച് ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ സ്റ്റാഫാണ്, റാം എന്നാ പേര്. അപ്പൊ അവൻ നമ്മുടെ സ്റ്റാഫ്, അവനെ നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ അവനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോവാണ്. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ പോയി കയറുകയാണ് കേട്ടോ. ഈ ടൈലൊക്കെ കണ്ടില്ലേ, ഇത് വലിയ ടൈലാണ്. ഒരു ഇതിന് തന്നെ 35,000 ഒക്കെയാണ് ഫുൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത് കിച്ചൺ സെറ്റ് ഉള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ കിച്ചണിന്റെ ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ് ഈ ഏരിയയിൽ കേട്ടോ. കിച്ചൺ ടൈല് മാത്രമുള്ള സ്ഥലമാണ്. കിച്ചണിന്റെ ടൈല് കണ്ടില്ലേ, ഓരോരോ കിച്ചണിന്റെ മോഡൽ തന്നെ നമുക്കിങ്ങനെ കാണിച്ച് അവർ ഓരോ ടൈൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെയെല്ലാം ഞങ്ങൾ അവിടെയൊക്കെ നോക്കി. കുറേ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ കുറേ കുറേ നോക്കിയിട്ട് ലാസ്റ്റ് വരെ ഇഷ്ടമായില്ലെന്ന് പറയും. അങ്ങനെ കുറേ നോക്കി കേട്ടോ. അങ്ങനെ കുറേയൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊക്കെ വിശക്കുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇക്കാട് നമുക്ക് KFC കയറാന്ന് പറഞ്ഞു. അങ്ങനെ KFC കയറി. അവിടെ കയറി പെട്ടെന്ന് KFC കയറിയത് പെട്ടെന്ന് വാങ്ങിച്ച് കഴിക്കാണ്ട് കയറിയതാ. പക്ഷെ അന്നപ്പോ സമയം ലേറ്റ് ആയിപ്പോയി കേട്ടോ. ഹോട്ടലിലൊക്കെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കയറിയാൽ ഒരുപാട് ടൈമിങ് എടുക്കുമല്ലോ എല്ലാം ഓർഡർ ചെയ്ത് വരുമ്പോൾ. അപ്പൊ KFCയിലാകുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് കയറി. എന്നിട്ടും കുറേ സമയം എടുത്തു. പിന്നെ ഞങ്ങളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് വെയിറ്റിങ്ങിലായിരുന്നു അവിടെ ഇരുന്ന് കുറേ നേരം. ആ സമയം ഞാൻ കുറേ റീൽസ് ഒക്കെ എടുത്ത് തകർക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് നമുക്ക് ഫുഡൊക്കെ കിട്ടിയത്. ആ സമയം ഞങ്ങൾ കുറേ കാര്യങ്ങൾ എനിക്ക് ഡിസ്കസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പൊ അതൊക്കെ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളുടെ KFC ഒക്കെ വന്ന് ഞങ്ങൾ കഴിച്ചു. പിന്നെ എനിക്ക് പനിയായത് കാരണം ഞാൻ പെപ്സി ഒന്നും മേടിച്ചില്ല കേട്ടോ. എനിക്ക് ചുമയായത് കാരണം അവരൊക്കെ വാങ്ങിച്ചൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വരുന്ന എവിടെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ദൂരം ഓടി വന്നത് ഞങ്ങള് റെഡ് ടാക്സിയിലെ ഓഫീസാണ് കേട്ടോ. എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ റൈറ്റ് സൈഡിൽ റെഡ് ടാക്സി. അവിടെ വന്നു. അവിടെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് മെയിൽ അയക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറേ നേരം ഇരുന്ന് വീഡിയോസ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും ഷെയർ ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ റീൽസ് ഒക്കെ ചെയ്തു. അവിടെ ഇരുന്ന് ബോറടിക്കുന്നു. അപ്പൊ ഞാൻ കുറേ റീൽസ് ഒക്കെ ചെയ്തു. അപ്പൊ ഇക്ക അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇക്കായും കൂടെ പിടിച്ചിരുത്തി റീൽസ് ഒക്കെ ചെയ്യിപ്പിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാനും കിച്ചു ഇക്കായും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് ലൊയോല കോളേജാണ്, നമ്മുടെ ചെന്നൈ തന്നെയാണ്. അപ്പൊ ഞാനിത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ, കാണാത്തവർക്കാണെങ്കിൽ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. ലൊയോല കോളേജ് ഒരുപാട് ഫേമസ് കോളേജ് അല്ലേ, അപ്പൊ അത് കാരണം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് എല്ലാവർക്കും കാണാൻ വേണ്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വന്നത് കണ്ടില്ല, ഹാർലി ഡേവിഡ്സൺ ഒക്കെ ഉള്ള ഷോപ്പാണ്. അതൊക്കെ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ, ചെന്നൈയിലാണ് കേട്ടോ. അപ്പൊ എൻ്റെ ഫേവറേറ്റ് ബൈക്കാണ് കേട്ടോ. പിന്നെ അതിന് പിന്നെ ഇപ്പൊ പാർട്സുകളൊന്നും അങ്ങനെ കിട്ടാറില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ചായ കുടിക്കണമെന്ന് തോന്നി. പിന്നെ ഞങ്ങൾ ചായയും ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിച്ചു. പിന്നെ അവിടെ നിന്ന് രാത്രിയായി കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ്. ഒരുപാട് സമയം പോയത് അറിഞ്ഞതേ ഇല്ല, ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറുന്നത്. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, കാരണം അക്കു അമ്മു എല്ലാം റെസ്റ്റോറൻറ്റിലാണ്. ഞാനും കിച്ചും കൈ കൂടെ രാവിലെ പോയതല്ലേ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്ന് കയറുകയാണ് കേട്ടോ. ജൂലിയും പിങ്കി ഇരുട്ടത്ത് ഇരിക്കുവാ ഞങ്ങളെ കാണാത്തത് കാരണം. ഞങ്ങൾ ഇത്രയും നേരം എവിടെ പോയെന്ന് വിചാരിച്ച് ഞാൻ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ എന്നോട് ഞാവും ഞാവും ഇരുന്ന് കരയുകയാണ് കേട്ടോ. എന്താ എവിടെ പോയെന്നൊക്കെ ചോദിക്കുമായിരിക്കും, നമുക്ക് അവരുടെ ഭാഷ അറിയത്തില്ലല്ലോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നുണ്ട്. Bye bye, thank you.